വേനൽ കടുത്തതോടെ ദാഹജലത്തിനായി വലയുകയാണ് ശബരിമല പാതയിലെ മഞ്ഞത്തോട്ടിലെ ആദിവാസി കുടുംബങ്ങൾ. വനത്തിനുള്ളിലെ തോടുകളും വറ്റിവരണ്ടതോടെ കുടിവെള്ളം എന്നിവർക്ക് കിട്ടാക്കനിയാണ്.
വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ളാഹ, മഞ്ഞത്തോട് ആദിവാസി ഊരുകളിലെ 30ഓളം കുടുംബങ്ങളാണ് കുടിവെള്ളത്തിനായി ബുദ്ധിമുട്ടുന്നത്. കടുത്ത വേനലിൽ വനത്തിനുള്ളിലെ അരുവിയും തോടും കുളങ്ങളും വറ്റിയതോടെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ പോലുമുള്ള വെള്ളം ഇവർക്ക് ലഭിക്കാതെയായി. ആഴ്ചയിലൊരിക്കൽ ട്രൈബൽ വകുപ്പിൽ നിന്നും എത്തിക്കുന്ന കുടിവെള്ളമാണ് ഇപ്പോൾ ഇവരുടെ ഏക ആശ്രയം. ചിലപ്പോഴൊക്കെ പഞ്ചായത്തും വെള്ളമെത്തിക്കാറുണ്ട്.
ഇന്നലെ ഞങ്ങൾക്ക് തീരെ ഇല്ല, കഞ്ഞി വെച്ചില്ല, ചപ്പാത്തി ഉണ്ടാക്കി, പയറ് കറിയും വെച്ച് പിള്ളേർക്കൊക്കെ കൊടുത്ത്. ഇത്രയും നേരമായിട്ട് വെള്ളം കിട്ടാതെ വന്നപ്പം ആ ഉത്തമ മെമ്പർ ഇതിലേ വന്നപ്പം ഞങ്ങളുടെ വിഷമം പറഞ്ഞ് പുള്ളി വരുമ്പം ഞങ്ങൾ രണ്ടിന്റെ കുപ്പിയിൽ വെള്ളം മേടിച്ചോണ്ട് വെച്ച് കുടിക്കുക. അപ്പോഴാണ് പറഞ്ഞ് ഇതാണ് ഞങ്ങളുടെ സ്ഥിതി എന്ന് പറഞ്ഞപ്പം പറഞ്ഞ് എന്നാൽ ഇപ്പം ഞാൻ വിളിക്കാം. അങ്ങനെ ട്രൈബിളിപ്പോൾ കൊണ്ടുവന്ന് വെള്ളം അടിച്ച്.
ഭക്ഷണം തയ്യാറാക്കുന്നതിനുള്ള വെള്ളവും തുണി അലക്കുന്നതിനും കുട്ടികളെ കുളിപ്പിക്കുന്നതിനും കഴിയുന്നില്ലെന്നും ട്രൈബൽ വകുപ്പ് വനത്തിൽ ടാങ്കറിലെത്തിക്കുന്ന വെള്ളമാണ് ഇപ്പോൾ ഏക ആശ്രയമെന്നും ഇവർ പറയുന്നു.
ഇവിടെ അങ്ങനെ കിണറില്ല, തോടും പിന്നെ അവിടെ ഓരോ ചെറിയ കുഴികളും അതിലൊക്കെയുള്ള വെള്ളമൊക്കെ ആയിരുന്നു നേരത്തെ എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അതുമില്ല, ഉണക്ക് കാരണം വെള്ളമെല്ലാം വറ്റിപ്പോയി.
സർക്കാർ നൽകിയ വനഭൂമിയിലാണ് ആദിവാസി കുടുംബങ്ങൾ താമസിക്കുന്നതെങ്കിലും കുടിവെള്ളമടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി നൽകാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. Kerala Vision News, Pathanamthitta.